തിരുവനന്തപുരം കൈമനം ബ്രഹ്മസ്ഥാനത്ത് നടക്കുന്ന അമൃതോത്സവം 2025 അമ്മയുടെ അമൃതപ്രവാഹത്തിനൊപ്പം പരിസര ശുചിത്വത്തിന്റെ പാഠം കൂടിയാണ് പകർന്നു നൽകുന്നത്. അമല ഭാരതത്തിന്റെ ഭാഗമായി 25 പേരുടെ പ്രത്യേക സംഘമാണ് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രചാരകരായി സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ദക്ഷിണ ഭാരത പര്യടനത്തിന്റെ ഒപ്പമുള്ളത്.
പതിനായിരങ്ങളാണ് തിരുവനന്തപുരം കൈമനം ബ്രഹ്മസ്ഥാനത്ത് അമൃതോത്സവം 2025-ന്റെ ഭാഗമായി അമ്മയുടെ ദർശനത്തിനായി എത്തിയത്. അതിനാൽ തന്നെ പരിസര ശുചിത്വത്തിന് മാത്രമായി അമലഭാരതം എന്ന പ്രത്യേക സംഘവും സദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവിയുടെ ദക്ഷിണ ഭാരത പര്യടനത്തിന്റെ ഭാഗമാണ്. ദർശനം നൽകുന്ന വലിയ പന്തലും പരിസരവും ഭക്ഷണശാലയുമെല്ലാം ഈ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. ഒരു തരത്തിലുള്ള മാലിന്യവും വീഴാൻ ഇവർ ഇട നൽകാറില്ല. വിവിധ സ്ഥലങ്ങളിലായി സ്ഥാപിച്ചിരിക്കുന്ന മാലിന്യ നിക്ഷേപ ബിന്നുകളിൽ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇടവേളകളിൽ ശേഖരിച്ച് വേർതിരിച്ച് സംസ്കരിക്കുകയാണ് ചെയ്യുന്നത്. ഫിൻലൻഡിൽ നിന്നുള്ള നീന്തൽ താരം അഖിലേഷാണ് 25 പേരടങ്ങുന്ന ശുചീകരണ സംഘത്തെ നയിക്കുന്നത്.
Well, I mean, it is a big program, but once you're organized, you can make it happen. We have around 25 volunteers coming from Amritapuri Ashram, and then we also have the local volunteers. So we just have to make sure that we have enough waste stations in different locations, especially the dining areas, and make sure that we're collecting and emptying them regularly. So then it's manageable. So it's been okay.
2010-ൽ അമ്മ വിഭാവനം ചെയ്ത അമലഭാരതം ശുചീകരണ യജ്ഞ പദ്ധതിയാണ് ലോകത്തിനാകെ ശുചിത്വത്തിന്റെ മാതൃകയാകുന്നത്. ശബരിമല ഉൾപ്പെടെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലും അമലഭാരതം ശുചീകരണത്തിലേർപ്പെടുന്നതായി സ്വാമി ഗുരുപാദ സദാനന്ദപുരി പറഞ്ഞു.
2010-ല് അമ്മ അമലഭാരതം എന്ന പ്രോജക്റ്റ് വിഭാവനം ചെയ്തത് മുതൽ അമ്മയുടെ എല്ലാ പ്രോഗ്രാമുകളും സീറോ വേസ്റ്റ് പ്രോഗ്രാമാക്കി മാറ്റാനായിട്ട് അമ്മയുടെ മക്കൾ ശ്രമിക്കാറുണ്ട്. അമ്മയുടെ ജന്മദിനമാകട്ടെ, പിന്നെ പമ്പാ നദി ക്ലീനിങ് ആകട്ടെ, ശബരിമല ക്ലീനിങ് ആകട്ടെ, അമ്മ പോകുന്ന എല്ലാ സ്ഥലങ്ങളും ഇന്ത്യ ഭാരതം മുഴുവൻ നമ്മൾ അമലഭാരതം ക്യാമ്പയിൻ നടപ്പിലാക്കി.
പൂർണ്ണമായും പ്ലാസ്റ്റിക് മുക്ത അമൃതോത്സവത്തിനാണ് കൈമനം ബ്രഹ്മസ്ഥാനം ഇത്തവണയും വേദിയായത്. amritanews, Thiruvananthapuram.